എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ചെറിയൊരു യാത്ര. ആലപ്പുഴയിലേക്കല്ല, ആലപ്പുഴ വണ്ടിയിൽ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന വണ്ടിയിൽ കുമ്പളത്തേക്ക് പത്ത് രൂപ കൊടുത്തുള്ള ഒരു യാത്ര.
വൈറ്റിലയിൽ നിന്ന് കുമ്പളത്തേക്ക് ഒമ്പത് കിലോമീറ്റർ. സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് train മാർഗം പോയാൽ എട്ട് കിലോമീറ്റർ. ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന train ആദ്യം എത്തുന്ന സ്റ്റേഷൻ തിരുനെട്ടൂരാണ്. പക്ഷേ അവിടെ സ്റ്റോപ്പില്ല. ആ റെയിൽവേ സ്റ്റേഷൻ വർക്ക് ചെയ്യുന്നില്ല. ചില നേരങ്ങളിൽ അവിടെ ക്രോസിങ് വരും. അന്നേരം ചില ആൾക്കാർക്ക് ഇറങ്ങാൻ കഴിയും. പക്ഷേ യാത്രക്കാരും ആ ഭാഗത്ത് ഇറങ്ങാനില്ല. ഞാൻ അങ്ങനെ കുമ്പളം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതൊരു തുരുത്താണ്, വളരെ ചെറിയ തുരുത്ത്. ഇവിടെയും റെയിൽവേ സ്റ്റേഷൻ പണിയുന്നു, അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ രണ്ട് കുഞ്ഞു പട്ടികളെ ഞാൻ കണ്ടു. ഇതാ ഇതാണ് ശ്രീ ലക്ഷ്മി നാരായണ അമ്പലം. ഈ നിൽക്കുന്ന വ്യക്തി പോസ്റ്റ് മാഷ് പോസ്റ്റ് ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഈ നാട്ടിലെ ചരിത്രം മുഴുവൻ പറഞ്ഞു. ഇവിടെ ഈ അമ്പലത്തിൽ ഒരു പ്രത്യേകത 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 ഉണ്ടായി. നൂറ് വർഷം പഴക്കമുള്ള ആചാരം, ഷർട്ട് ഊരി കയറണം എന്നുള്ള ആചാരം ഇവിടെ വേണ്ടെന്ന് വെച്ചു. ഷർട്ടിട്ടും കയറാം, ഇടാതെയും കയറാം. ഈ കുമ്പളം കുമ്പളം ഗ്രാമത്തിൽ ഇരുപത്തഞ്ച് മനകളുണ്ടായിരുന്നു. എനിക്ക് വിശ്വസിക്കാൻ ആവുന്നില്ല. ഇപ്പോൾ ഒരു മനയുമില്ല. എല്ലാ മനകളും പൊളിച്ചു പോയി. ഈ മനകൾ ഉണ്ടായിരുന്നത് കൊണ്ട് എന്തോ ഈ ചെറിയ ഗ്രാമത്തിൽ എന്തോരോ അമ്പലങ്ങൾ. ഇതാ വേറൊരു അമ്പലം, അതും മനോഹരമായ അമ്പലം. വേറെ രണ്ട് മൂന്ന് അമ്പലം ഞാൻ കണ്ടു, അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ അമ്പലങ്ങളുടെ ഗ്രാമമാണോ ഇത് എന്ന് നമ്മൾ സംശയിച്ചു പോകും. സംശയിക്കേണ്ട കാര്യമില്ല. ഇരുപത്തഞ്ച് മനകൾ ഉണ്ടായപ്പോൾ ഇത്രയും അമ്പലങ്ങൾ വന്നതിൽ അത്ഭുതമില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ സ്റ്റേഡിയമാണ്. അതിമനോഹരമായ സ്റ്റേഡിയം ഈ ഗ്രാമത്തിൽ പോലും. പക്ഷേ കളിക്കാൻ കുട്ടികളൊന്നുമില്ല. ഇതൊരു ധീവരസഭ അമ്പലമാണ്. അവരുടെ അമ്പലത്തിൻ്റെ എനിക്ക് ആകർഷണമായി തോന്നിയത് ഇവിടെ അതിമനോഹരമായ ഉയർന്നു നിൽക്കുന്ന മുഴുവൻ ഒരു മുഴുവനായ ഒരു പ്രതിമ, പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രതിമ. അദ്ദേഹം ഒരു പോയറ്റാണ്, ഡ്രാമറ്റിസ്റ്റാണ്, സോഷ്യൽ റിഫോമറുമാണ്. കൊച്ചി രാജാവിന് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് സംസ്കൃതം പഠിപ്പിച്ചു. അദ്ദേഹത്തെ പ്രജസഭയിൽ എടുക്കുകയും ചെയ്തു. ഇവിടെ മൂന്ന് പാലങ്ങൾ, രണ്ട് പാലങ്ങൾ റോഡ്, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ട് വരുവാനും, എല്ലാം രണ്ടും രണ്ട് വരി പാതകളാണ്. അതിനു പുറമെ ഒരു റെയിൽവേ പാലവും. ഈ പുഴ അല്ല കായൽ, എന്താ ഭംഗി, നോക്കി നിന്നാൽ പേടിയാവും. അത്രയും കാറ്റും വരുന്നുണ്ട്.
ഒരു സഹോദരൻ ഈ പാലത്തിൽ വാക്വേയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. നല്ല സുഖമായി കിട്ടുമല്ലോ, ഒരു ആരുടെയും തടസ്സവുമില്ല. അദ്ദേഹം മാത്രമേ ഉള്ളൂ പാലത്തിൽ. അതിന് പുറമെ ഞാനും വന്നു ചേർന്നു. ഞാൻ അദ്ദേഹത്തെ ഓവർടേക്ക് ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോയി. ഇതാ ഇത്രയും നല്ല ഫുട്പാത്തില്ലേ, കൈ വീശി നടക്കാം. പുഴയിൽ നിന്ന് വന്ന കാറ്റ്, അതും നല്ല കാറ്റ്, സുഖമായ കാറ്റ്. ആകാശമോ അതും നല്ല ഭംഗിയുള്ള ആകാശം. അതും കൊണ്ട് അദ്ദേഹത്തിന് നടപ്പ് കണ്ടപ്പോൾ എനിക്ക് കൊതി തോന്നി. എല്ലാ ദിവസവും എനിക്കിവിടെ വന്ന് നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്കും വരാം. പത്ത് രൂപ കൊടുത്താൽ ട്രെയിനിൽ കുമ്പളത്തെത്താം. കുമ്പളത്തുനിന്ന് ഒരു ഇരുപത് മിനിറ്റ് നടന്നാൽ ഈ പാലത്തിൽ എനിക്ക് വരാം. പക്ഷെ എല്ലാ ദിവസവും വരാൻ പറ്റില്ലല്ലോ. ഇവിടെ പരുന്തുകൾ ധാരാളം, മീനുണ്ടാവും, അതായിരിക്കും പരുന്തുകൾ ഇത്രയും വരുന്നത്. സൈഡുകളിലെല്ലാം കണ്ടൽ വനം. ആ കായലിൻ്റെ വിശ വിശാലത നോക്കൂ. ഒരു വഞ്ചിയിൽ രണ്ട് സഹോദരന്മാർ മീൻ പിടിക്കാൻ പോകുന്നു. ആ പോത്ത് കാണുമ്പോൾ നമുക്ക് പേടിയാവും. നമുക്ക് പേടി കാണില്ല, അവർ സ്ഥിരം യാത്രക്കാരാണല്ലോ. ഇവിടെ മീൻപിടുത്തത്തിൻ്റെ കേന്ദ്രമാണെന്ന് തോന്നുന്നു. പുഴയിൽ നിറച്ച് കുറ്റികൾ നാട്ടിയിട്ടുണ്ട്. ഈ കുറ്റികൾ നാട്ടിയിരിക്കുന്നത് കുറ്റികൾക്കിടയിൽ വല വെച്ച് ആ വലയിൽപ്പെടുന്ന മീനെ ഈ വഞ്ചിയിൽ വന്ന് അവർ വഞ്ചിയിൽ കയറ്റും. അതും വളരെയധികം പൈസ കൊടുത്താണ് അവർ കുറ്റി താഴ്ത്താൻ പഞ്ചായത്തിൽ നിന്ന് അനുവാദം മേടിക്കുന്നത്. എനിക്കൊരു നഷ്ടം സംഭവിച്ചു. ഞാൻ ഈ പാലത്തിലൂടെ നടക്കുമ്പോൾ ഒരു train റെയിൽവേ പാലത്തിലൂടെ വന്നു. അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇതാ ഒരു ഫ്ലാറ്റ് ഉയർന്നു നിൽക്കുന്നു. ആ ഫ്ലാറ്റ് എവിടെയാണ് നിൽക്കുന്നത് എനിക്കറിയില്ല. എന്നാലും അതിൻ്റെ നിൽപ്പ് നല്ല രസമാണ്, ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ഇതാ നോക്കൂ, ആകാശവും പുഴയും രണ്ടും ഒരുപോലെ വെളുത്ത് തന്നെ നിൽക്കുന്നു. ആകാശത്ത് നോക്കുമ്പോൾ പുഴയാണെന്ന് തോന്നും, പുഴയെ നോക്കുമ്പോൾ ആകാശമാണെന്ന് തോന്നും.
കൂട്ടുകാരൻ കൂട്ടുകാരനല്ല, ഫ്രണ്ട്സിനെ താഴെ
ഈ ലൈ വേണ്ട, ഞാൻ പറഞ്ഞ പുള്ളിക്കാരൻ ഇതാ എന്നെ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് മുമ്പോട്ട് വീണ്ടും നടക്കുന്നു. ഈ പാലത്തിൽ ഒരിക്കൽ കൂടി പോകണം, എന്നിട്ട് വേണം ആ ട്രെയിനിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ. മറുവശത്തൂടി നടന്നാലേ എനിക്ക് ആ വീഡിയോ എടുക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ഈ വശത്തൂടി നടന്നുകൊണ്ട് ഈ പാലത്തിൻ്റെ കൈവഴി train വന്നപ്പോൾ പാലത്തിൻ്റെ കൈവഴികൾ വീഡിയോ എടുക്കാൻ തടസ്സമായി നിന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഒരിക്കൽ പോവും, തടസ്സമില്ലാത്ത ഭാഗത്ത് വെച്ച് ഞാൻ ആ ട്രെയിനിൻ്റെ പടം എടു വീഡിയോ എടുക്കും.